Guruvayur Ernakulam passenger ട്രെയിനിന് മുകളിലാണ് യുവാവിന്റെ അഭ്യാസ പ്രകടനം നടന്നത്. തൃശൂർ പുതുക്കാടിന് സമീപം ഉച്ചയോടെയായിരുന്നു സംഭവം. ജാർഖണ്ഡിൽ പോകണമെന്ന് ആവശ്യപ്പെട്ടാണ് യുവാവ് ട്രെയിനിന് മുകളിൽ കയറിയത്. പുതുക്കാടിന് സമീപം ട്രെയിൻ വേഗത കുറയ്ക്കുന്നതിനിടയിലാണ് യുവാവ് ട്രെയിനിന് മുകളിലേക്ക് കയറിയതെന്നാണ് വിവരം. ഇയാൾ ട്രെയിനിന് മുകളിലൂടെ വൈദ്യുതി കമ്പി പിടിക്കാൻ ശ്രമിച്ചെന്ന് നാട്ടുകാർ പറഞ്ഞു. ഇതോടെ ഗുരുവായൂർ എറണാകുളം പാസഞ്ചർ തൃശൂർ റെയിൽവേ സ്റ്റേഷന് സമീപം പിടിച്ചിട്ടു. റെയിൽവേ പോലീസ് ഉദ്യോഗസ്ഥർ ഇയാളെ അനുനയിപ്പിച്ച് താഴെയിറക്കി. വിവരം ലഭിച്ച ഉടൻ റെയിൽവേ പോലീസും റെയിൽവേ ഉദ്യോഗസ്ഥരും സംഭവസ്ഥലത്തെത്തി ഇയാളെ താഴെയിറക്കുകയായിരുന്നു. ഇതുമൂലം ട്രെയിൻ ഗതാഗതം അല്പനേരം തടസ്സപ്പെട്ടുവെന്ന് അധികൃതർ പറഞ്ഞു. ഇതര സംസ്ഥാന തൊഴിലാളിയാണ് അഭ്യാസ പ്രകടനം നടത്തിയതെന്ന് പോലീസ് വ്യക്തമാക്കുന്നുണ്ട്. യുവാവ് മാനസിക വെല്ലുവിളിയുള്ള ആളെന്ന് സംശയിക്കുന്നുവെന്നും സംഭവം കണ്ടുനിന്നവർ പറയുന്നു. യുവാവ് ട്രെയിനിന് മുകളിൽ കയറി അഭ്യാസം നടത്തുന്നതിന്റെ ദൃശ്യങ്ങൾ ഇതിനോടകം തന്നെ സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിക്കുന്നുണ്ട്. News eighteen Thrissur.